ആഹ്ലാദകരമായൊരു വിസ്മയത്തോടെയാണ് ദിവാകരപ്പണിക്കർ ഗോവിന്ദമേനോനെ സ്വീകരിച്ചത്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം സുഹൃത്തുക്കൾ തമ്മിൽ കാണുകയാണ്. ദാ ഇന്നലെയും ഞാൻ നിന്റെ കാര്യം വെറുതെ ഓർത്തതേയുള്ളൂ ഗോവിന്ദ, പേപ്പർ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ. ഇന്നലത്തെ പത്രത്തിൽ വല്ലാത്തൊരു വാർത്തയുണ്ടായിരുന്നുവല്ലോ. തമിഴ്നാട്ടിൽ നിന്നോ മറ്റോ വിളിച്ചുകൊണ്ടുവന്ന ഒരു ടൂറിസ്റ്റുകാരന്റെ ഡിക്കിയിൽ ആ കാറിന്റെ ഡ്രൈവറെ കൊന്നിട്ടിരുന്നതായി. ഇതുവരെ പോലീസിനത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. നീ സർവീസിൽ ഉണ്ടായിരുന്ന കാലത്തായിരുന്നുവെങ്കിൽ 24 മണിക്കൂറിനകം ഇരുമ്പഴിക്കുള്ളിലാകുമായിരുന്നു പ്രതികൾ. ഇന്നത്തെ പോലീസുകാരുടെ കാര്യക്ഷമതയെക്കുറിച്ചും നിന്റെ കാലത്തെ പോലീസിന്റെ ഉത്തരവാദിത്ത ബോധത്തെക്കുറിച്ചും ഞാൻ ആലോചിച്ചു പോയി. എന്തു പറ്റി നിനക്ക് ഇതിലെ ഒന്ന് വരാനും ഇവിടെ ഒന്ന് കയറാനും? പഴയ കൂട്ടുകാരെ വല്ലപ്പോഴും ഒന്ന് കാണുമ്പോഴുള്ള മനസ്സുഖം എത്രയാണെന്നറിയോ നിനക്ക്? സ്വീകരണ മുറിയിലേക്ക് തോളിൽ ചേർത്ത് പിടിച്ച് സുഹൃത്തിനെ ആനയിക്കുന്നതിനിടയിൽ ദിവാകരപ്പണിക്കർ പറഞ്ഞു. ഗോവിന്ദമേനോന്റെ മനസ്സ് നിറഞ്ഞു. ഒന്നാം ക്ലാസ് മുതൽ ബിരുദം വരെ ഒരേ ക്ലാസ്സിലായിരുന്നു അവർ. കോളേജിൽ നിന്ന് പിരിയുമ്പോൾ ഇരുവരും രണ്ടു മേഖലയിലേക്ക് വഴിമാറി. ഒരാൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കും അപരൻ സെയിൽസ് ടാക്സ് വകുപ്പിലേക്കും. കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരേ നഗരത്തിൽ ഒരുമിച്ച് പലവട്ടം ജോലി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്നും കൊച്ചുനാളിലെ ആ സ്നേഹം നിലനിർത്താൻ കഴിഞ്ഞു. തമ്മിൽ കാണാത്ത ദിവസങ്ങൾ ചുരുക്കമായിരുന്നു. തനിക്ക് പോലീസ് ജോലിക്കിടയിൽ ദിവാകരപ്പണിക്കരുടെ ഒരുപാട് സഹായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നും ആസ്ട്രോളജിയിൽ വല്ലാത്ത കമ്പമായിരുന്നു ദിവാകരന്. പാരമ്പര്യമായി ലഭിച്ച സിദ്ധിയാണത്. പ്രസിദ്ധ ജ്യോത്സ്യനും ഭിഷഗ്വരനുമായിരുന്നു ദിവാകരന്റെ അച്ഛൻ. തല മരവിപ്പിക്കുന്ന ചില അന്വേഷണങ്ങൾ കെട്ടുപിണയുമ്പോൾ സുഹൃത്തിന്റെ സമീപത്തേക്ക് താൻ ഓടിയെത്തുമായിരുന്നു. സ്വകാര്യ നിമിഷങ്ങൾക്കിടയിൽ കാര്യം അവതരിപ്പിക്കും. ഒട്ടുനേരം മൗനം പൂണ്ടിരുന്നിട്ട് ദിവാകരൻ വഴി പറഞ്ഞു തരും. ആ രീതിയിലൊരു നീക്കം നടത്തി നോക്കൂ ഗോവിന്ദ, എന്തെങ്കിലുമൊന്ന് തടയാതിരിക്കില്ല. ആ ഉറപ്പ് ഒരു വിജയപാതയുടെ നാനീമുഖം തുറക്കും. ദിവാകരൻ ചൂണ്ടിക്കാണിച്ച വഴിയെ നീങ്ങിയാൽ തീർച്ചയായും ഒരു പിടിവള്ളി കിട്ടും. എത്രയെത്ര പിടികിട്ടാപ്പുള്ളികളെ പിന്തുടർന്നു ചെല്ലാനും വലയിലാക്കാനും ദിവാകരൻ തന്നെ സഹായിച്ചിരിക്കുന്നു. തമ്മിൽ കണ്ടിട്ടിപ്പോൾ 8ഓ 9ഓ കൊല്ലങ്ങളായി. ജയലക്ഷ്മിയുടെ വിവാഹക്ഷണപത്രം അയച്ചെങ്കിലും ഗോവിന്ദ, എനിക്കന്ന് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ലടാ എന്നൊരു മറുകുറിയാണ് ലഭിച്ചത്. അവന്റെ തിരക്കിനെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് പരിഭവം തോന്നിയില്ല. ഔദ്യോഗിക കാലത്തേക്കാൾ തിരക്കിലാണ് അവനിപ്പോൾ. നിരവധി പേരുടെ ജ്യോത്സ്യ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടേ? ഒന്നും പ്രതിഫലം ഉദ്ദേശിച്ചു ചെയ്യുന്നതല്ല. ജ്യോത്സ്യം അവനൊരു ക്രേസാണ്. ഈ വിശ്രമജീവിതത്തിന്റെ ആഹ്ലാദം എത്രയെന്ന് ഞാൻ അറിയുന്നത് ഈ നവഗ്രഹങ്ങൾക്കൊപ്പം കഴിഞ്ഞുകൂടുമ്പോഴാണ്.
ഒരിക്കൽ അവൻ തനിക്ക് എഴുതുകയും ചെയ്തിരുന്നു. സ്വീകരണ മുറിയിലെ കസേരയിൽ കൂട്ടുകാരനെ പിടിച്ചിരുത്തി തൊട്ടടുത്തിരുന്നു കൊണ്ട് ദിവാകരപ്പണിക്കർ കുടുകുടേ ചിരിച്ചു. ഓർക്കാപ്പുറത്ത് സ്നേഹിതനെ കണ്ടതിന്റെ ആഹ്ലാദം. ഞാൻ എൻ്റെ ഒരാവശ്യത്തിന് ക്ഷണിച്ചാൽ വരാൻ പോലും പറ്റാത്ത തിരക്കല്ലേ നിനക്ക്? എങ്കിൽ ഇവിടെ വന്ന് നിന്നെ കണ്ടേക്കാമെന്ന് ഞാൻ കരുതി. എനിക്ക് റിട്ടയർമെന്റ് അക്ഷരാർത്ഥത്തിൽ വിശ്രമകാലം തന്നെയാണല്ലോ. അല്ലെങ്കിൽ ഏതു പോലീസുകാരനാടാ സർവീസിൽ നിന്ന് പിരിഞ്ഞാൽ മറ്റൊരു എൻഗേജ്മെന്റ് ഉള്ളത്? 10-20 കൊല്ലം രാജ്യത്തെ സേവിച്ച പട്ടാളക്കാരൻ മടങ്ങി വന്നാൽ അവനെ സെക്യൂരിറ്റിക്കേ കൊള്ളൂ എന്ന് തീരുമാനിക്കുന്ന കാലമല്ലേ ഇത്? പോലീസിന്റെ ഗതിയും ഇതുതന്നെ. DSP റാങ്കുണ്ടായിരുന്നതിനാൽ എനിക്കും വേണേൽ ഒരു സെക്യൂരിറ്റി ഓഫീസറാകാമായിരുന്നു. അത് വേണ്ടെന്ന് വെച്ചു. സർവീസിലിരുന്ന കാലത്ത് നമ്മളെ സെല്യൂട്ട് അടിച്ചിട്ടുള്ളവരെ നമ്മൾ സെല്യൂട്ട് ചെയ്യേണ്ട ഒരവസ്ഥയെക്കുറിച്ച് എനിക്ക് വലിയ മതിപ്പില്ല. തറവാടിത്തം ഇത്തിരി കൂടിപ്പോയിട്ടാവുമെന്ന് കരുതിക്കോ. ഗോവിന്ദമേനോൻ സ്നേഹിതന്റെ മുന്നിൽ വാചാലനായി, പഴയ ഗോവിന്ദനായി. ദിവാകരപ്പണിക്കർ ഉറക്കെ ചിരിച്ചു. കൊച്ചുമകളുടെ കല്യാണക്കുറി കിട്ടാഞ്ഞിട്ടോ സമയമില്ലാഞ്ഞിട്ടോ അല്ല ഗോവിന്ദ ഞാൻ വരാത്തത്. നീ വിളിച്ചില്ലേലും അത്തരമൊരു ചടങ്ങിൽ വരേണ്ടവനാണ് ഞാൻ. കുറി കിട്ടിയപ്പോൾ മുതൽ എനിക്കൊരു പന്തികേട് തോന്നി. ആ കല്യാണത്തിനൊരു തടസ്സം ഞാൻ അറിഞ്ഞു. എന്തോ എനിക്കങ്ങനെ തോന്നി. അങ്ങനെ തന്നെ സംഭവിച്ചില്ലേ? എന്റെ ആശങ്ക നിന്നെ അറിയിക്കാവുന്ന നിലയിലായിരുന്നില്ല കാര്യങ്ങൾ. ഏതായാലും അത് മാറിപ്പോയത് നന്നായി. അവൾക്ക് വിധിച്ചിരിക്കുന്നത് വരാനിരിക്കുന്നതേയുള്ളൂ. അക്കാര്യമേ അങ്ങു മറന്നുകള. അതെപ്പോഴേ മറന്നുകളഞ്ഞു. ഇപ്പോൾ അതിലും വല്ലാത്തൊരു വിഷമവൃത്തത്തിലാണ് ഞാൻ. മനസ്സിൽ വീർപ്പുമുട്ടിക്കിടക്കുന്ന സങ്കടങ്ങൾ ആരോടെങ്കിലും ഒന്ന് പറയണ്ടേ ദിവാകര? അന്നും ഇന്നും അതിനെനിക്കാകെയുള്ളത് നീ മാത്രമാ. നിന്നെ കാണണമെന്ന് തോന്നിയപ്പോൾ ഇങ്ങോട്ട് കുതിച്ചെത്തിയത് അതുകൊണ്ടാ. അതുവരെ ആഹ്ലാദഭാവം നിറഞ്ഞു നിന്നിരുന്ന സുഹൃത്തിന്റെ മുഖം മങ്ങിയത് ദിവാകരപ്പണിക്കർ ശ്രദ്ധിച്ചു. കാര്യമായി എന്തോ പ്രശ്നങ്ങൾ അവനെ അലട്ടുന്നുണ്ടെന്ന് തീർച്ച. പണ്ടും ഗോവിന്ദൻ അങ്ങനെയായിരുന്നു. മനസ്സിൽ വിഷമം തോന്നുന്നത് എന്തെങ്കിലും ഉണ്ടായാൽ ഓടിയെത്തും തന്റെ മുന്നിലേക്ക്. ആ വരവ് കാണുമ്പോൾ തന്നെ തനിക്കറിയാം എന്തോ പ്രശ്നമുണ്ടെന്ന്. ഗോവിന്ദന്റെ മനസ്സ് വായിക്കാൻ തന്നെപ്പോലെ അറിയാവുന്നവരായി മറ്റാരുമില്ലെന്ന് പഠിക്കുന്ന കാലത്തെ മറ്റു കൂട്ടുകാർ പറയാറുള്ളതാണ്. അതൊരു സിദ്ധിയാടോ. പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്ന ഹൃദയങ്ങൾക്കേ അങ്ങനെ സാധിക്കൂ.
താനന്നൊക്കെ നിസാരമായി പറയാറുണ്ടായിരുന്നു. ഔദ്യോഗിക രംഗത്തായപ്പോഴും ഗോവിന്ദന്റെ സ്വഭാവത്തിന് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. താനുള്ളതുകൊണ്ടാടോ ജോലിയിൽ എനിക്ക് നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നത്. പ്രമോഷനുകൾ കിട്ടിയതുപോലും തന്റെ അഭിപ്രായം പോലെ നീങ്ങിയതുകൊണ്ടാണ്. ഇങ്ങനെ തുറന്നു പറയാനും മടിക്കാറില്ല ഗോവിന്ദൻ. അങ്ങനെ ധരിച്ചേക്കരുതേ ഗോവിന്ദ, ഒക്കെ നിന്റെ കഴിവാണ്. ബാക്കി പകുതി ഭാഗ്യമാണ്. കുറച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടാകും ഞാൻ. അതിലേറെ മഹത്വമൊന്നും എനിക്കില്ല. അന്നത്തെ ആ സംഭാഷണം പോലും ഓർക്കുന്നുണ്ട്. പരസ്പരം സ്നേഹിക്കുക മാത്രമല്ല, ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരപൂർവ ബന്ധമായിരുന്നു അവരുടേത്. ഏതൊക്കെ തിരക്കിലായാലും ഏതു രാജ്യത്തായാലും വിളിക്കും, കത്തുകൾ അയക്കും. വാർദ്ധക്യകാലത്ത് പോലും അതിന് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് വർഷങ്ങൾക്കു ശേഷം കണ്ടിട്ടും ഇന്നലെ പിരിഞ്ഞതുപോലൊരു തോന്നൽ അവശേഷിക്കുന്നത്. ഒപ്പം പഠിച്ചവർ ഒത്തിരിയുണ്ട്. അവരിൽ എത്രയോ പേരെ ജീവിതത്തിൽ പിന്നെ കണ്ടിട്ടേയില്ല. ചിലരെ കണ്ടാൽ തിരിച്ചറിയാൻ കൂടി പറ്റില്ലെന്ന് വരും. പക്ഷേ 5-ാം വയസ്സു മുതൽ തുടങ്ങിയ ആത്മബന്ധം 80-ാം കാലത്തും നിലനിർത്താൻ തങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു എന്ന് ഗോവിന്ദമേനോനും ദിവാകര പണിക്കരും ഓർത്തു. മനസ്സുകൾ പഴയ കാലങ്ങളിലേക്ക് ഊളിയിട്ടു. അതിനിടെ ഗോവിന്ദമേനോൻ താൻ വന്ന കാര്യം അവതരിപ്പിച്ചു. പണ്ടത്തേക്കാൾ കുഴപ്പം പിടിച്ച ഒരു പ്രശ്നത്തിന്റെ പോംവഴി ആലോചിക്കാനാടാ ഞാൻ ഈ ദീർഘയാത്രയ്ക്കൊരുങ്ങിയത്. നിനക്കല്ലാതെ എന്നെ രക്ഷിക്കാൻ കഴിയില്ലെന്നൊരു തോന്നൽ. ദിവാകരൻ സ്നേഹിതനെ ശ്രദ്ധിച്ചു. നിനക്കറിയാമല്ലോ കൃഷ്ണനുണ്ണിയുടെ മകൾ മീനാക്ഷിയെ. അവളാണ് ഇപ്പോഴെന്റെ ഉറക്കം കെടുത്തുന്നത്. മരിച്ചുപോയ ശങ്കരമാവനെയും പരിചയമുണ്ടല്ലോ. ജയലക്ഷ്മിയുടെ വിവാഹത്തലേന്ന് മുതൽ മീനാക്ഷിയിലൊരു മാറ്റം. ആദ്യമത് കാര്യമാക്കിയില്ല. നിനക്കറിയാമോ, മീനാക്ഷി കാരണമാണ് ജയലക്ഷ്മിയുടെ കല്യാണം പോലും മാറിപ്പോയത്. നിന്റെ തറവാട്ടിൽ ഉണ്ടാകാമായിരുന്നൊരു ദുരന്തവും പേരുദോഷവും മാറിപ്പോയത് എന്നല്ലേ പറയേണ്ടത്? പറഞ്ഞോളൂ, എനിക്ക് ഫോളോ ചെയ്യാൻ കഴിയുന്നുണ്ട്. എല്ലാം വിശദമായി തന്നെ ഗോവിന്ദമേനോൻ വിവരിച്ചു കേൾപ്പിച്ചു. മീനാക്ഷി തന്നെ പേര് ചൊല്ലി വിളിച്ചത്, ഒരു വിവാഹ പാർട്ടിയുടെ ദുരന്തം പ്രവചിച്ചത്, തന്നോട് കുടുംബകാര്യങ്ങൾ സംസാരിച്ചത് ഒക്കെ ശങ്കരമാവൻ ഉണ്ടായിരുന്നുവെങ്കിൽ പറയുമായിരുന്ന കാര്യങ്ങൾ മാത്രം. വന്നു വന്ന് ഏതു സമയത്തും അവളുടെ സുബോധം അറിയുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അറിയാമല്ലോ ആ നില തുടർന്നാലുണ്ടാകുന്ന ആപത്ത്. 16 വയസ്സായതേയുള്ളൂ അവൾക്ക്. ഇപ്പോൾ തന്നെ നാട്ടിലെല്ലാം വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. അതിനിടെ ഏതോ ഒരുത്തൻ അവളെക്കുറിച്ച് പത്രത്തിൽ എഴുതുകയും ചെയ്തു.
ആൺകുട്ടിയായിരുന്നുവെങ്കിൽ പോകട്ടെ എന്ന് വിചാരിക്കാമായിരുന്നു. ഇതങ്ങനെയാണോ? ശങ്കരമാവനെ അവളിൽ നിന്ന് മോചിപ്പിച്ച് മീനാക്ഷിയെ മീനാക്ഷിയായി തിരിച്ചു തരാൻ എന്താന്ന് വെച്ചാ നീ ചെയ്യണം. ഗോവിന്ദമേനോൻ ഒന്ന് നിർത്തി കൈകൾ കൊണ്ട് തല താങ്ങിയിരുന്നു. ദിവാകരപ്പണിക്കരും ആലോചനയിലാണ്ടു. മൗനം അവർക്കിടയിൽ ഒരു തിരശീല വീഴ്ത്തി. നീ ഉദ്ദേശിക്കുന്ന പോലെയുള്ള കുഴപ്പങ്ങൾ ഇതിലില്ല. എന്നാൽ ഇല്ലാതെയുമില്ല. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്താൽ അത് ചിലപ്പോൾ മീനാക്ഷിക്ക് ദോഷം ചെയ്തെന്ന് വരാം. ബലമായി ശങ്കരമാവനെ പിടിച്ച് ബന്ധിപ്പിക്കാനും പറ്റില്ല. നാട്ടിൽ ജീവിച്ച് കൊതിതീരാത്ത ചില വ്യക്തികളുടെ ആത്മാവാണ് ഇങ്ങനെയൊരു മാധ്യമം തേടി അലയാറ്. അനുയോജ്യമായ ഒന്ന് കണ്ടെത്തിയാൽ അവർ അവിടെ കയറിക്കൂടും. ജീവിച്ചിരുന്ന കാലത്ത് ചെയ്തു തീർക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്തു തീർക്കാനും അനുഭവിക്കാൻ കഴിയാത്തത് അനുഭവിക്കാനുമായിരിക്കും മിക്കപ്പോഴും അവരിങ്ങനെ ചെയ്യാറ്. അങ്ങനെ നോക്കുമ്പോൾ ശങ്കരമാവന്റെ കാര്യത്തിലത് ശരിയായി വരുന്നില്ലേ? ജീവിക്കേണ്ട കാലമത്രയും ദേശാന്തരഗമനം നടത്തി കഴിഞ്ഞുകൂടിയ ശങ്കരമാവന് അതിന് പ്രേരകമായി ഭവിച്ച എന്തെങ്കിലും ഒരു കാരണമുണ്ടാകും. അന്ന് സാധിക്കാൻ കഴിയാത്തത് സാധിക്കുക തന്നെയാവും ഇത്തരമൊരു മാധ്യമം തേടലിന്റെ ഉദ്ദേശ്യം. അത് മീനാക്ഷിയിലായിപ്പോയെന്ന് മാത്രം. ചില നാളുകളിലും തിഥിയിലും ജനിച്ചവരിലാണ് ഇത് സാധിക്കുക. പെട്ടെന്നൊന്നും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ എപ്പോഴും അവളുടെ മേലൊരു കണ്ണുണ്ടായിരിക്കണം. പിന്നീട് എന്തെങ്കിലും അപകടം ഉണ്ടാകാതിരിക്കാൻ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളണം. ചിലപ്പോൾ കുറച്ചുനാൾ കഴിഞ്ഞ് എല്ലാം ശാന്തമായെന്ന് വരും. ദേശാന്തര ഗമനമായിരുന്നുവല്ലോ ശങ്കരമാവന് ഏറ്റവും ഇഷ്ടം. ആ ആത്മാവ് പ്രവേശിച്ച മീനാക്ഷിയും അതിനൊരുമ്പെട്ടെന്ന് വരും. അവളറിഞ്ഞു ചെയ്യുന്നതല്ല, ചെയ്യുന്നത് ശങ്കരമാവൻ തന്നെയാണെന്ന കാര്യം മറക്കാതിരിക്കുക. ബലമായി നമ്മൾ ശങ്കരമാവനെ ഒഴിപ്പിക്കാൻ ശ്രമിച്ചാൽ ഒപ്പം അവളെയും കൊണ്ടുപോയെന്ന് വരും. മനസ്സിലാകുന്നുണ്ടോ ഗോവിന്ദ? ഗോവിന്ദമേനോൻ മെല്ലെയൊന്ന് തലയാട്ടി. ഞാനിപ്പോൾ പറയുന്നത് മീനാക്ഷിയുടെ മുത്തച്ഛനോടാണെന്ന കാര്യം മറക്കുക. പഴയ ആ സർക്കിളിനോട് മറ്റൊരാളുടെ കാര്യമാണ് പറയുന്നതെന്ന് വിശ്വസിക്കുക. അപ്പോഴും മേനോൻ വെറുതെ തലകുലുക്കിയതേയുള്ളൂ. ഇങ്ങനെ ഇരട്ട വ്യക്തിത്വവുമായി ജീവിക്കേണ്ടി വരുന്നവർക്ക് സ്വയം അതിനെക്കുറിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ മീനാക്ഷിയെ ഒരു കുറ്റക്കാരിയായി കാണാതിരിക്കുക. രോഗിയെന്ന് ചിന്തിക്കുകയും ചെയ്യരുത്. ഇതൊരു രോഗമേയല്ല. ശാസ്ത്രത്തിന് പോലും ഇന്നോളം വ്യക്തമായൊരുത്തരം കണ്ടെത്താൻ കഴിയാത്ത ഒരു പ്രതിഭാസം മാത്രമാണിത്. ഞാനിനി എന്തു ചെയ്യണം ദിവാകര?
തൽക്കാലം ഒന്നും ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ഞാൻ പറഞ്ഞല്ലോ, ബലമായി തിടുക്കപ്പെട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്താൽ നെഗറ്റീവ് ഫലമാവും ഉണ്ടാവുക. അതുകൊണ്ട് കുറച്ചുനാൾ കാക്കുക. ഒരു 6 മാസമെന്ന് വെച്ചോളൂ. അന്നും മാറ്റമൊന്നും കാണുന്നില്ലെങ്കിൽ നമുക്കപ്പോഴാലോചിക്കാം പോംവഴി. ഇപ്പോ നീ സമാധാനമായി മടങ്ങിക്കോ. 2 ആഴ്ച കഴിഞ്ഞ് പറ്റിയാൽ ഞാൻ തെക്കേക്കളം തറവാട്ടിലേക്ക് വരാം. മീനാക്ഷിയുമായൊന്ന് സംസാരിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ ശങ്കരമാവനുമായി. അമ്മാവനും എന്നെ നന്നായി അറിയാവുന്നതാണല്ലോ. ദിവാകര പണിക്കർ ലാഘവത്തോടെ ചിരിച്ചു. ഗോവിന്ദമേനോന് പക്ഷേ ചിരിക്കാൻ കഴിഞ്ഞില്ല. ദിവാകര പണിക്കർ തീരെ നിസാരമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞതെങ്കിലും ഒട്ടും നിസാരമല്ല സംഗതിയെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. തന്റെ ഊഹവും ഏറെക്കുറെ ആ വഴിക്കായിരുന്നു. അത്തരം ഒരുപാട് അനുഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലേറെ വായിച്ചിട്ടുണ്ട്. വളരെ വളരെ അപൂർവമായി ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുന്നൊരു പ്രതിഭാസമാണ് മീനാക്ഷിയിൽ കാണുന്നത്. യാത്ര ചോദിക്കുമ്പോഴും ദിവാകര പണിക്കർ കൂട്ടുകാരനെ ആശ്വസിപ്പിച്ചു. ഒന്നുകൊണ്ടും പരിഭ്രമിക്കുകയോ പതറുകയോ ചെയ്യരുത് ഗോവിന്ദ. എന്തിനും നിന്റെ കൂടെ ഞാനുണ്ടെന്ന് കരുതിക്കോ. സൗകര്യം പോലെ കാര്യത്തിന്റെ ഗൗരവം വീട്ടിലെ മറ്റുള്ളവരെയും പറഞ്ഞു മനസ്സിലാക്കണം. തൽക്കാലം മീനാക്ഷി അറിയുകയും വേണ്ട. നീ ധൈര്യമായി തിരിച്ചു പോയിക്കോളൂ. മീനാക്ഷിക്കൊന്നുമില്ലെന്ന് തീർത്തങ്ങ് വിശ്വസിച്ചോളൂ. ഗോവിന്ദമേനോൻ കയറിയ കാർ കണ്ണിൽ നിന്ന് മറയും വരെ മുഖത്തുണ്ടായിരുന്ന ദിവാകരപ്പണിക്കരുടെ പുഞ്ചിരി പെട്ടെന്ന് മാഞ്ഞു. ഗൗരവതരമായൊരു വിഷാദം ആ മുഖത്ത് വന്നണഞ്ഞു. ശത്രുക്കൾക്ക് പോലും സംഭവിക്കാതിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദുരന്തം നിനക്ക് വന്നു ഭവിച്ചല്ലോ ഗോവിന്ദ. ഗംഗാധര പണിക്കരുടെ മനസ്സ് മന്ത്രിച്ചു. രാത്രി വൈകിയാണ് ഗോവിന്ദമേനോൻ വീട്ടിലെത്തുന്നത്. കാറിലിരുന്ന് അകലെ വച്ചേ കണ്ടു തറവാട്ടിൽ ഒരാൾക്കൂട്ടം. മനസ്സൊന്നാളി. ഈശ്വര, എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക? കാർ തറവാട്ട് വളപ്പിലേക്ക് കയറി. നിറഞ്ഞ ഉത്കണ്ഠയുടെയും അതിലേറെ ഭയത്തിന്റെയും നിമിഷങ്ങൾക്ക് നടുവിലേക്കാണ് ഗോവിന്ദമേനോൻ കാറിൽ നിന്നിറങ്ങിയത്. തറവാട്ടിൽ എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു. ഈശ്വര, ഇത്തവണ ഇനി എന്താണാവോ? അദ്ദേഹം കാറിൽ നിന്നിറങ്ങിയത് കണ്ടപ്പോൾ ഉമ്മറത്താഴെ കൂട്ടം കൂടി നിന്നവർ ബഹുമാനത്തോടെ ഒഴിഞ്ഞു നിന്നു. വാതിൽക്കൽ മകൻ കൃഷ്ണനുണ്ണിയുണ്ട്. തറവാട്ടിലെ മറ്റംഗങ്ങളുമുണ്ട്. എല്ലാവരുടെയും മുഖത്ത് പരിഭ്രമഭാവം.
എന്താ എല്ലാവരും അതും ഈ നേരത്ത്? ആരോടെന്നില്ലാതെ ചോദിച്ചുകൊണ്ടാണ് ഗോവിന്ദമേനോൻ ഉമ്മറപ്പടികൾ കയറിയത്. അപ്പോഴാണ് അദ്ദേഹം അന്തം വിട്ടു പോയത്. ഉമ്മറത്തെ തന്റെ ചാരുകസേരയിൽ ചാരിമലർന്നു കിടക്കുകയാണ് മീനാക്ഷി. കാലുകൾ പണ്ട് വല്യമ്മാവൻ വെക്കാറുള്ളതുപോലെ കസേര പടിയിലേക്ക് നീട്ടിവച്ചിരിക്കുന്നു. വായ നിറയെ മുറുക്കാൻ. ആസ്വാദ്യതയോടെ മുറുക്കാൻ ചവച്ച് കൈകൾ ഉയർത്തി തലയ്ക്കു പിന്നിൽ പിണച്ച് ശരിക്കും കാർന്നോരുടെ മട്ടിലാണ് കിടപ്പ്. കണ്ണുകൾ അടച്ചു പിടിച്ചിരിക്കുകയാണ്. കാർ വന്നതോ താൻ ഇറങ്ങി വരുന്നതോ കണ്ടില്ലെന്ന് കരുതാൻ വിഷമം. കാണാത്ത രീതിയിലാണ് കിടപ്പ്. തറവാട്ടിലേതെന്നല്ല, ഒരു പെണ്ണും ഇങ്ങനെ ഒരിടത്തും വിസ്തരിച്ച് കിടക്കില്ല. അതും തറവാട്ടുകാരനവരുടെ കസേരയിൽ മറ്റൊരംഗം പോലും കയറിയിരിക്കില്ല. പിന്നെയല്ലേ പെണ്ണുങ്ങൾ. ഗോവിന്ദമേനോൻ ഒരു നിമിഷം മീനാക്ഷിയുടെ ആ കിടപ്പ് നോക്കി നിന്നു. പിന്നെ മകന്റെ മുഖത്തേക്ക് കണ്ണയച്ചു. അച്ഛനെ കൃഷ്ണനുണ്ണി മേനോൻ മുറിയിലേക്ക് വിളിച്ചു. എന്താടാ ഇത്? ഇവരൊക്കെ എന്തിനാ ഈ നേരത്തേക്ക് ഇവിടേക്ക് വന്നത്? ആരും മനഃപൂർവ്വം വന്നതല്ല, സർവരെയും വിളിച്ചു വരുത്തിയതല്ലേ? കൃഷ്ണനുണ്ണി മേനോൻ ഇപ്പോൾ കരയുമെന്ന് തോന്നി. ആര് വിളിച്ചു വരുത്തിയെന്ന്? അവൾ തന്നെ, അല്ലാതാരാ? തകർന്ന മനസ്സോടെ അച്ഛന്റെ നേരെ നോക്കി കൃഷ്ണനുണ്ണി പറഞ്ഞു. ഇവിടെ എന്തായിരുന്നു പൂരമെന്നറിയാമോ അച്ഛന്? ഒരു 5-5:30 മണിയായിട്ടുണ്ടാവും. എന്തോ ശബ്ദം കേട്ടാണ് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി വന്നത്. അപ്പോഴെന്താ കഥ? പാവാടയും മടക്കിക്കുത്തി രണ്ടാം മുണ്ടും തോളിലിട്ട് മീനാക്ഷി പടിക്കലേക്ക് നടക്കുകയാണ്. തിരിച്ചു വിളിച്ച ഞങ്ങളെ കണ്ണു പൊട്ടുന്ന തെറി വിളിച്ചു. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴാണോടെ എമ്പോക്കി പിൻവിളിക്കുന്നേന്ന്. നടുങ്ങിപ്പോയച്ച ഞങ്ങൾ. മാലതി ചെന്ന് പിടിക്കാൻ നോക്കിയതാണ്. അവൾക്ക് നേരെ കയ്യും ഉയർത്തിയൊരു ചാട്ടം. കേറിപ്പോ കൂത്തിച്ചി അകത്തുനിന്ന്. അല്ലേൽ അടിച്ചു തുടപൊളിക്കുമെന്നൊരലർച്ചയും. അവൾ ഭയന്ന് ഓടിപ്പോന്നു. ഗേറ്റിനരികിൽ ചെന്ന് രണ്ടാം മുണ്ടുകൊണ്ട് വിയർപ്പ് മാറ്റി ഒരു നിൽപ്പാണു പിന്നെ. പണി കഴിഞ്ഞു പോകുന്നവരെയും മറ്റും കേറിവാട പപ്പനാവ, വാസുദേവ, നീലാണ്ട, കൊച്ചുമാപ്ലേ എന്നൊക്കെ വിളിച്ച് അവരെ ഗേറ്റിലേക്ക് വരുത്തി. ഈ വിളിച്ചവരുടെയൊന്നും പേരല്ലായിരുന്നു, ഒക്കെ അവരുടെ അച്ഛന്മാരുടെ പേരുകൾ. അച്ഛനറിയാലോ, നമ്മുടെ ചിറയ്ക്കപ്പുറത്തെ കോളനിയിൽ താമസിക്കുന്ന കൂലിപ്പണിക്കാരെ.
അവരെയാണിവൾ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അടുത്തു വന്നവരെ നോക്കി ഒരട്ടഹാസമായിരുന്നു. എന്തോ നാടാ എന്തിരവന്മാരെ ഒരഹമ്മതിയെന്ന്. തെക്കേക്കളത്തിലൊരാവശ്യമുണ്ടെങ്കിൽ നിന്നെയൊക്കെ ദക്ഷിണ വെച്ച് ക്ഷണിക്കണോടാ എന്നൊരാക്രോശം. ഭാഗ്യത്തിനാരും അവളെ കൈവച്ചില്ല. എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞ സംഭവമാണല്ലോ. പിന്നെ ശബ്ദവും അവളുടേതായിരുന്നില്ല. അടുത്തു വന്നവരോട് ഒരൊറ്റ ആജ്ഞയായിരുന്നു, കൊട്ടയും വട്ടിയും തൂമ്പായുമൊക്കെയായി ഇപ്പോ വന്നോണം ഇങ്ങോട്ടെന്ന്. അരനാഴികയ്ക്കുള്ളിൽ വളപ്പിൽ കുളം കുഴിക്കണമെന്ന്. നേരത്തെ ഉണ്ടായിരുന്ന കുളമാണ്. ഏതോ എമ്പോക്കികൾ അത് മൂടിക്കളഞ്ഞത്രേ. പറയുക മാത്രമല്ല, അവരെയും വിളിച്ചുകൊണ്ടവൾ വളപ്പിലേക്ക് ചെല്ലുകയും ചെയ്തു. ആ പറമ്പിന്റെ വടക്കേ മൂലയിൽ കുറ്റിയടിച്ചിട്ടുണ്ട്. ഒപ്പം ചെല്ലാൻ തുടങ്ങിയ ഞങ്ങളെ ഭയപ്പെടുത്തി ഓടിച്ചു. ഇതൊന്നും ചെയ്യാൻ തനിക്കൊരുത്തന്റെയും സഹായം വേണ്ടെന്ന്. തമാശയ്ക്കായാലും കാര്യത്തിനായാലും ആരും മറുത്തൊരക്ഷരം പറഞ്ഞില്ല. അവൾ കാണാതെ ഞാൻ തൊഴുതു പറയുകയും ചെയ്തു. അവിടെ ഒരു കുളമുണ്ടായിരുന്നെന്നാണ് അവൾ പറയുന്നത്. ഇപ്പോ തന്നെ കുഴിക്കാൻ തുടങ്ങാൻ നിർബന്ധിച്ചതാണവരെ. നാളെയാകട്ടെ എന്ന് പറഞ്ഞ് വല്ല വിധേനയും രക്ഷപ്പെടുകയായിരുന്നു അവർ. എങ്ങനെ വേണം, എത്ര ആഴം വേണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു അച്ഛൻ വരുമ്പോൾ അവൾ. എല്ലാം കേട്ട് ഗോവിന്ദമേനോൻ നിശബ്ദനായി നിന്നു. ഇങ്ങനെ പോയാ ഇതിനെന്നാണ് അച്ഛ ഒരു അവസാനം? ആരോടൊക്കെയാ സമാധാനം പറയേണ്ടത്? എന്താ ഒരു സമാധാനം പറയേണ്ടത്? കൃഷ്ണനുണ്ണി മേനോൻ നെഞ്ചു തടവി. ഗോവിന്ദമേനോൻ ഒന്ന് മൂളി. പിന്നെ തെല്ലും സംശയിക്കാതെ മകന് മറുപടി കൊടുത്തു. അവളുടെ ഇഷ്ടം തന്നെ നടക്കട്ടെ. തൽക്കാലം അത് അനുവദിക്കുക തന്നെയാണ് നല്ലത്. കൂടുതൽ എന്തെങ്കിലും പറയാൻ നിൽക്കാതെ അദ്ദേഹം തന്റെ മുറിയിലേക്ക് പോയി. അപ്പോഴും ഉമ്മറത്തെ ചാരുകസേരയിൽ ഇരിക്കുകയായിരുന്ന മീനാക്ഷിയെ മുറിയിലേക്ക് വരുത്താൻ മാലതിയമ്മ പഠിച്ച പണി 18 നോക്കുന്നുണ്ടായിരുന്നു. വായിൽ നിന്നും മുറുക്കാൻ ചണ്ടി തുപ്പിക്കളഞ്ഞ് നേർത്തൊരു ചിരിയോടെ തല കുലുക്കിക്കൊണ്ട് മീനാക്ഷി പറഞ്ഞു, വേണ്ടാടി പെങ്കൊച്ചേ, എന്നെ ഇരുത്താൻ മാത്രമൊന്നും നീ ആയിട്ടില്ല. ഞാൻ എവിടെ ഇരിക്കണമെന്ന് ഇത്തറവാട്ടിൽ എന്നോട് ആരും പറയേണ്ട കാര്യമില്ല. നിനക്കൊക്കെ ഈ പൂമുഖത്ത് എന്താടി കാര്യം? പോ, അടുക്കളയിലേക്ക് കയറിപ്പോ. മീനാക്ഷി അടുത്ത വെറ്റിലയെടുത്ത് ഞരമ്പ് നുള്ളാൻ തുടങ്ങി. കൃഷ്ണനുണ്ണി മേനോനും ഉമ്മറത്തേക്ക് ചെന്നു. അച്ഛൻ പറഞ്ഞത് അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവളുടെ ഇഷ്ടം നടക്കട്ടെ എന്ന്. കൊച്ചുമകളോടെ താളത്തിനൊത്ത് തുള്ളാൻ ഇവിടെ മറ്റാർക്കും ഞൊസ്സില്ലല്ലോ.
അവളുടെ ആ ഇരിപ്പും ഭാവവും കണ്ടപ്പോൾ കൃഷ്ണനുണ്ണി മേനോന് അടിമുടി വിറഞ്ഞു കയറി. ഇന്നോളം നുള്ളിനോവിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത ആ മകളെ ചവിട്ടിപ്പിഴിയാനുള്ള കോപമുണ്ടായി. വേഷം മാറിയെത്തിയ ഗോവിന്ദമേനോൻ പൂമുഖത്തേക്ക് വന്നു. മീനാക്ഷിയുടെ മുന്നിൽ മറ്റൊരു കസേര വലിച്ചിട്ട് അദ്ദേഹം ഇരുന്നു. വെറ്റിലയിൽ നൂറ് തേക്കുന്നതിനിടയിൽ മീനാക്ഷിയൊന്ന് പാളി നോക്കി. ആ ഗോവിന്ദ വന്നോടാ. നീ ദിവാകരനെ കാണാൻ പോയിട്ട് എന്തായടാ? ഒറ്റ ചോദ്യമായിരുന്നു. ഞെട്ടിപ്പോയി ഗോവിന്ദമേനോൻ. മകനോട് പോലും പറയാത്ത കാര്യം ശങ്കരമാവൻ ഇങ്ങോട്ട് ചോദിച്ചിരിക്കുന്നു. നീ അതിന് വിരളുന്നതെന്തിന്? ഞാൻ വെറുതെ ചോദിച്ചതല്ലേ. നിന്റെ ആത്മസുഹൃത്തിനെ കാണുന്നതിന് അല്ലെങ്കിൽ പ്രത്യേകിച്ച് പ്രയോജനം എന്തുണ്ടാകാൻ? അവൻ എന്തു പറഞ്ഞു? സുഖമായിരിക്കുന്നു ദിവാകരൻ? എന്തു മറുപടി പറയണമെന്നറിയാതെ അദ്ദേഹം വിമ്മിട്ടപ്പെടുകയാണ്. ശങ്കരമാവന്റെ ശബ്ദം മീനാക്ഷിയിൽ നിന്ന് കേട്ടപ്പോൾ ദിവാകര പണിക്കർ പറഞ്ഞ വാക്കുകളാണ് ഗോവിന്ദമേനോൻ ഓർത്തത്. എടാ ഗോവിന്ദ, നിനക്ക് ഓർമ്മയുണ്ടോ എന്നെനിക്കറിയില്ല. പണ്ട് നമ്മുടെ വളപ്പിലെ കുളത്തിൽ എൻ്റെ ഒരു പവിത്രമോതിരം നഷ്ടപ്പെട്ടിരുന്നു. പയ്യന്നൂരിൽ നിന്ന് പ്രത്യേകിച്ച് പണിയിച്ച് പൂജിച്ചു കൊണ്ടുവന്ന മോതിരമായിരുന്നു. അത് നഷ്ടപ്പെട്ട ദിവസം കുളം മുഴുവൻ അരിച്ചു പെറുക്കി തിരഞ്ഞതാണ്. മോതിരം കിട്ടിയില്ല. അതാ കുളത്തിൽ തന്നെ ഉണ്ടാവും. അതിന് കുളം എവിടെ എന്നാണ് നീ ചോദിക്കാൻ പോണതെന്ന് എനിക്കറിയാം. ഞാൻ പോയ പിറകെ തറവാട്ടു സ്നേഹികൾ ആരോ അത് നികത്തിക്കളഞ്ഞില്ലേ? കുളം നികത്തി അന്നു തുടങ്ങിയടാ ഇത്തറവാടിന്റെ കഷ്ടകാലം. തച്ചുശാസ്ത്രപ്രകാരം ഇന്ന കോണിൽ ഒരു കുളം നിശ്ചയമായും ഉണ്ടായിരിക്കണമെന്ന് തച്ചനന്ന് തീർത്തു പറഞ്ഞിരുന്നു. അതനുസരിച്ചാണെന്ന് വളപ്പിൽ കുളം കുത്തിയത്. ഉപയോഗമില്ലെങ്കിൽ പോലും അത് നികത്തിക്കളയരുതായിരുന്നു. ആ സാരല്യ, വീണ്ടും അവിടെ തന്നെ അതുണ്ടാക്കാവുന്നതേയുള്ളൂ. കൃത്യസ്ഥലത്ത് തന്നെ ഞാൻ കുറ്റിയടിച്ചിട്ടുണ്ട്. നാളെ മുതൽ പണി തുടങ്ങണം. എനിക്കെന്റെ ആ പഴയ പവിത്രമോതിരം തിരിച്ചെടുക്കണം. നീ വേണം അത് ചെയ്യിക്കാൻ, കേട്ടല്ലോ? നിസ്സഹായതയോടെ തലകുലുക്കാൻ മാത്രമേ ഗോവിന്ദമേനോന് കഴിഞ്ഞുള്ളൂ. ചെയ്യാൻ പറ്റില്ലെന്ന് പറയാനാവില്ല. ചെയ്യാമെന്ന് വച്ചാൽ അതിന് നല്ല ചെലവും അധ്വാനവും വേണ്ടിവരും. ഇന്നത്തെ കാലത്ത് കുളം കുഴിക്കാൻ അറിയാവുന്നവർ ഉണ്ടോ എന്ന് തന്നെ സംശയം. അഥവാ കുഴിച്ചു മാന്തിയാൽ തന്നെ ആ മോതിരം അതിലുണ്ടാകുമെന്ന് എന്താണ് ഉറപ്പ്? ശങ്കരമാവനെ പിണക്കാനും വയ്യ. ചെകുത്താനും കടലിനുമിടയിൽപ്പെട്ട അവസ്ഥയിലായി ഗോവിന്ദമേനോൻ.
കുറച്ചു നേരം കൂടി ശങ്കരമാവൻ സംസാരിച്ചുകൊണ്ടിരുന്നു. മീനാക്ഷി കാണാതെ മുറിക്കുള്ളിൽ നിന്ന് മാലതിയമ്മ കയ്യും കലാശവും കാണിക്കുന്നുണ്ട്, അവളെ എങ്ങനെയെങ്കിലും മുറിയിലേക്കൊന്ന് മാറ്റാൻ. രാവേറെയായി. ചാരുകസേരയിൽ നിന്ന് അവൾ എണീക്കാനുള്ള ഭാവമൊന്നും കാണുന്നില്ല. ശങ്കരമാവനും പണ്ട് അങ്ങനെ തന്നെയായിരുന്നു. അർദ്ധരാത്രി വരെ ഉമ്മറത്ത് കിടക്കും. ആ കിടപ്പിലാണ് കുടുംബകാര്യങ്ങളും നാട്ടുകാര്യങ്ങളുമൊക്കെ ചർച്ച ചെയ്യുക. പാതിര കഴിയുമ്പോൾ ലോകമുറങ്ങാൻ തുടങ്ങുന്ന നേരത്തെ അമ്മാവൻ ഉറക്കത്തിലേക്ക് പോകൂ. സംസാരിക്കാനൊന്നുമില്ലെങ്കിൽ എന്തെങ്കിലും വായിച്ചുകൊണ്ടിരിക്കും. മാന്ത്രിക കാര്യങ്ങളുടെ താളിയോല ഗ്രന്ഥങ്ങളോ ആയുർവേദ ചികിത്സാവിധികളുടെ പുസ്തകങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഭക്തികാര്യങ്ങൾക്കായി നീക്കിവെക്കാനും അമ്മാവന് സമയമുണ്ടായിരുന്നു. അമ്മാവന്റെ ആ കിടപ്പ് കൺമുന്നിലുണ്ട്. ഇപ്പോൾ മീനാക്ഷി കിടക്കുന്ന അതേ രീതിയിലായിരുന്നു ശങ്കരമ്മാവനും. ചാരിക്കിടന്ന് വെറ്റിലയെടുത്ത് ജാഗ്രതയോടെയാണ് ഞരമ്പുകൾ നുള്ളുക. അവധാനതയോടെ ആസ്വാദ്യതയോടെയുള്ള അമ്മാവന്റെ മുറുക്കാൻ വട്ടം ഒന്ന് കാണുന്നത് തന്നെ രസമായിരുന്നു. മീനാക്ഷി അപ്പോഴെടുത്ത വെറ്റിലയിൽ നൂറ് തേച്ചില്ല. അവളുടെ കയ്യിൽ നിന്ന് അത് വഴുതി നിലത്ത് വീഴുന്നത് കണ്ടു. ഒപ്പം മീനാക്ഷി പിന്നിലേക്ക് ചാരുന്നതും. ഹോ, ആശ്വാസായി. മാലതിയമ്മ നെഞ്ചത്ത് കൈവയ്ക്കുന്നത് കണ്ടു. ഇനി കുറേ നേരത്തേക്ക് കുഴപ്പമൊന്നും ഉണ്ടാകാനിടയില്ല. മാലതിയും കൃഷ്ണനുണ്ണിയും കൂടി താങ്ങിയെടുത്ത് അവളെ അവരുടെ മുറിയിലെത്തിച്ചു. അവളെ കിടത്തിയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരൂ, എനിക്ക് ചിലത് പറയാനുണ്ട്, ഗോവിന്ദമേനോൻ പറഞ്ഞു. കൃഷ്ണനുണ്ണിയും മാലതിയും ജയലക്ഷ്മിയും ഉമ്മറത്തേക്ക് വന്നു. അവരോട് ഇരിക്കാൻ പറഞ്ഞിട്ട് ഗോവിന്ദമേനോൻ താൻ ദിവാകര പണിക്കരുടെ വീട്ടിൽ പോയ കഥ പറഞ്ഞു കേൾപ്പിച്ചു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും വിശദീകരിച്ചു. കൃഷ്ണനുണ്ണിയും മാലതിയും മിഴിച്ചിരുന്നു. അതുകൊണ്ട് എല്ലാവരും മീനാക്ഷിയെ കാര്യമായി ശ്രദ്ധിച്ചു കൊള്ളണം. സ്വബോധമുള്ളപ്പോൾ അവൾക്ക് വിഷമം തോന്നുന്നതൊന്നും ഉണ്ടാകാൻ ഇടവരാതെ നോക്കണം. ഒരാറു മാസത്തേക്ക് എന്തു തന്നെയായാലും നമ്മളെല്ലാം സഹിച്ചേ പറ്റൂ. അല്ലാതെ മറ്റു മരുന്നുകളൊന്നുമില്ല. അതുവരെ ചിലപ്പോൾ ഈ സ്വഭാവം നീണ്ടു നിൽക്കണമെന്നില്ല. അഥവാ നീണ്ടു നിന്നാൽ അത് കഴിഞ്ഞ് വേണ്ടത് ചെയ്യാമെന്നവർ ഏറ്റിട്ടുണ്ട്. കാര്യത്തിന്റെ ഗൗരവം ഗോവിന്ദമേനോൻ എല്ലാവരെയും പറഞ്ഞു മനസ്സിലാക്കി. അവർക്കും അത് വ്യക്തമായിരിക്കണം. അപ്പോൾ ആ കുളം കുഴിക്കുന്ന കാര്യമോ അച്ഛാ? തീരെ നിസ്സാര കാര്യമല്ലത്. ഒരുപാട് പണച്ചെലവ് വരും.
ചെലവാക്കേണ്ടത് ചെലവാക്കാതിരുന്നാൽ പറ്റുമോ? അവളുടെ രോഗം ഭേദമാകണമെങ്കിൽ അത് കൂടിയേ തീരൂ. എങ്കിൽ അത് ചെയ്തല്ലേ പറ്റൂ. ചികിത്സാ ചെലവാണെന്നങ്ങ് കരുതുക, അത്ര തന്നെ. പിറ്റേന്നു തന്നെ കൃഷ്ണനുണ്ണി പണിക്കരെ വിളിച്ചു വരുത്തി. തലേന്ന് കുറ്റിയടിച്ച ഭാഗത്ത് മണ്ണു നീക്കി തുടങ്ങിയപ്പോൾ മീനാക്ഷി അത്ഭുതപ്പെട്ടു. ഇവിടെ ഇപ്പോൾ എന്തിനാണച്ചാ ഒരു കുളം? അത്രയും സ്ഥലം വെറുതെ നഷ്ടമാക്കുന്നത് എന്തിനാ? കിണറ്റിലാണെങ്കിൽ വറ്റാത്ത വെള്ളമുണ്ട്, പൈപ്പുണ്ട്. ഇക്കാലത്ത് ആരെങ്കിലും കുളം കുഴിക്കോ? നല്ല തമാശ. അതും ചോദിച്ച് അവൾ ഉറക്കെ ചിരിച്ചു. കൃഷ്ണനുണ്ണിയും മാലതിയും പരസ്പരം നോക്കി. ഗോവിന്ദമേനോൻ വിളറിയൊരു ചിരി ചിരിച്ചു. 4-5 ദിവസം കൊണ്ട് രണ്ടാൾത്താഴ്ചയിൽ മണ്ണു നീങ്ങി. 5 സെന്റ് സ്ഥലത്തിന്റെ വിസ്തീർണമായിരുന്നു കുളത്തിന്. 20ഓളം പേർ നിത്യേന പണിയെടുത്തു. തെക്കേ അരികിൽ നിന്നൊരു നീരുറവ പൊട്ടുകയും ചെയ്തു. പണി തുടങ്ങിയതിന്റെ 7-ാം നാൾ ഉച്ച കഴിഞ്ഞ നേരം മുറിയിലെന്തോ കാര്യമായി വായിച്ചുകൊണ്ടിരുന്ന മീനാക്ഷി ഒരു കൊടുങ്കാറ്റുപോലെ കുളക്കരയിലേക്ക് പാഞ്ഞു വന്നു. അന്നേരം മീനാക്ഷി ശങ്കരമാവനായിരുന്നു.